nayanthara കലക്ടറാവുന്നു. തെന്നിന്ത്യൻ ഗ്ലാമർ റാണി, ഏറ്റവും കൂടുതൽ പ്രതിഫലം പറ്റുന്ന താരം. മലയാളത്തിൽ നിന്ന് ചേക്കേറിയതാണ് തെന്നിന്ത്യയിലേക്ക്. എത്തേണ്ട താമസം മുൻനിര നായിക പട്ടം. ഇപ്പോഴിതാ ഇതുവരെ ചെയ്യാത്ത ഒരു വേഷവുമായി വരുന്നു, ജില്ലാ കലക്ടറായി. vijay നായകനായ kaththi തന്റെ കഥയായിരുന്നെന്നും പറഞ്ഞ് കത്തിയുടെ റിലീസിംഗ് ദിവസം ചെന്നൈ ഹൈക്കോടതിയെ സമീപിച്ച മിഞ്ചൂർ ഗോപിയുടെ കഥയിലാണ് നയൻതാര കലക്ടറാവുന്നത്. കുടിവെള്ള പ്രശ്നത്തിന്റെ കഥ തന്നെയായിരുന്നു കത്തിയും. എന്നാൽ ആ കഥയുമായി ഒരു ബന്ധവുമില്ലാതെയാണ് താൻ ഇത് പൂർത്തിയാക്കിയതെന്ന് മിഞ്ചൂർ ഗോപി പറയുന്നു. കുടിവെള്ളത്തിന്റെ പ്രശ്നമെന്ന് പറയുമ്പോൾ സാമൂഹിക രാഷ്ട്രീയ വശങ്ങളിലുള്ളതാവും. ഇതിൽ രാഷ്ട്രീയത്തിനാണ് മുൻതൂക്കം. kakamuttai യിലെ ബാലതാരങ്ങളായ രമേശ്, വിഘ്നേഷ് എന്നിവരും ആദ്യ ഷെഡ്യൂൾ പൂർത്തിയായ നയൻതാര കലക്ടറാവുന്ന പേരിട്ടിട്ടില്ലാത്ത ഈ ചിത്രത്തിന്റെ ഭാഗമാവുന്നുണ്ട്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.